കൂട്ടുകാരെ, നമ്മുടെ കാസർഗോഡുള്ള വർക്കിൻ്റെ outside പ്ലംബിങ്ങിൻ്റെ ഫുൾ വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ ഫുൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെയ്ത വർക്കിൻ്റെ ഔട്ട്പുട്ടാണ് ഈ കാണുന്നത്. ഇതെങ്ങനെയാണ് ആദ്യം മുതൽ ചെയ്തിട്ടുള്ളത് എന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ ഒരു സംഗതി കാണിക്കുകയാണ്. ഞങ്ങൾ ചെയ്യുന്ന പൈപ്പിങ്ങിൻ്റെ അടിയിൽ മണ്ണ്, അതായത് പൂഴിമണ്ണ് ചേർത്തിട്ട് ഇവിടെ അരിച്ച മണലിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. ആ സാധനം അതിൻ്റെ മുകളിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഓട് വെക്കും. കാരണം എന്തെങ്കിലും കാരണത്താൽ ഇവിടെ കിളയ്ക്കുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ പൈപ്പിന് പൊട്ടലുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കൂട്ടുകാരെ, സെപ്റ്റിക് ടാങ്കിൻ്റെ കുഴി എടുക്കുന്നതിന് വേണ്ടി മാത്രമല്ല ട്രെഞ്ചിൻ്റെ വർക്കിന് വേണ്ടിയും ഞങ്ങൾ ജെ സി ബി ഉപയോഗിക്കും. കാരണം മാൻ പവറിനെക്കാട്ടിലും വേഗത്തിൽ വർക്ക് തീർക്കാൻ ജെ സി ബി കൊണ്ട് കഴിയും. ഒന്നാമത് ഇവിടെ കുളപ്പാറയുള്ളതാണ്, ഭയങ്കരമായിട്ട് കുളപ്പാറയാണ്. കിളച്ചാലൊന്നും കിള പോലും കൊള്ളൂല. അതുകൊണ്ട് ഞങ്ങൾ നല്ല വൃത്തിക്ക് ദാണ്ട് ചെയ്തിട്ടിട്ടുണ്ട്, പാത്തി ട്രെഞ്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പ്ലംബിങ്ങിൻ്റെ എല്ലാ പൈപ്പും പോകുന്നതിന് എക്സിക്യൂട്ടീവ് ചെയ്യണം. എങ്ങനെ നമുക്ക് പൈപ്പിങ് കൊണ്ടുപോകണം, അതിന് എവിടെയൊക്കെ chamber കെട്ടണം, ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി ഒരു തീരുമാനമെടുത്തതിന് ശേഷം ആ പദ്ധതി അവിടെ ആവിഷ്കരിക്കുക എന്നതാണ് പ്ലംബിങ്ങിൻ്റെ അനിവാര്യമായ ഒരു ഘടകം. ഇതിൻ്റെ ആദ്യ പടി എന്നോണം നാലിഞ്ച് പൈപ്പാണ് ആദ്യം ഓടിക്കുന്നത്. അതിൻ്റെ വാട്ടർ ലെവൽ പിടിച്ച് നൂല് കെട്ടണം. നൂല് കെട്ടുന്നത് ഒരു മീറ്ററിന് ഒരു സെൻറ്റിമീറ്റർ സ്ലോപ്പ് ഇട്ടിട്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് സെപ്റ്റിക് ടാങ്കിൻ്റെ മാക്സിമം സ്റ്റോറേജും കൊണ്ടുവരണം. അതിനും നമ്മൾ വാട്ടർ ലെവൽ പിടിച്ച് സെറ്റ് ചെയ്തതിന് ശേഷമാണ് കണക്ക് കൂട്ടുന്നത്, എങ്ങനെ നമുക്ക് പൈപ്പ് ഓടിക്കാം, എവിടെ നമുക്ക് കൊണ്ട് കൊടുക്കാം. ഇതൊക്കെ നേരത്തെ ആവിഷ്കരിച്ച് ആലോചിച്ച് വേണം ചെയ്യേണ്ടത്. ഈ ട്രെഞ്ചിൽ കൂടി നമുക്കിനി വാട്ടർ ലൈൻ ഓടിക്കാനുണ്ട്, സോളാർ ലൈൻ ഓടിക്കാനുണ്ട്, എല്ലാ ലൈനുകളും നമുക്ക് ഓടിക്കാനുണ്ട്. അതും കൂടി പരിഗണിച്ചിട്ട് വേണം നമുക്ക് ആദ്യത്തെ പൈപ്പ് ഇടേണ്ടത്. നമ്മൾ chamber കെട്ടുന്നത് മറ്റൊരു പൈപ്പുകൾക്കും തടസ്സമുണ്ടാകരുത്, അതിലെ കൂടെ വേറൊരു പൈപ്പ് പാസ് ചെയ്ത് പോകാനും പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒഴിഞ്ഞ സ്ഥലം നോക്കിയിട്ട് chamber കെട്ടുന്നത്. ഇനി ഒരു chamber കൂടി നമുക്ക് വരാനുണ്ട്. ആ ചേമ്പറിന് കൃത്യമായ ഒരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മൾ വാട്ടർ ലെവൽ പിടിച്ച് പൈപ്പ് ഇട്ടിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്കിലേക്കുള്ള പൈപ്പാണ് ആദ്യം തന്നെ ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് chamber കെട്ടണം. നമ്മളവിടെ കോൺക്രീറ്റ് ആണ് ചെയ്യുന്നത് കേട്ടോ. ബക്കറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടേ, ഇങ്ങനെ ഫിനിഷിങ് നമുക്ക് വരും. രണ്ട് നാലിഞ്ച് തമ്മിൽ ഒരു ചെറിയ ക്രോസിംഗ് ഉണ്ട്, അത് ഒഴിവാക്കാൻ പറ്റത്തില്ല ആ ക്രോസിങ്. എന്തായാലും രണ്ടും തമ്മിൽ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ആക്സസ് ആണ് രണ്ട് പൈപ്പും തമ്മിൽ കേട്ടോ. ഇനി നമുക്ക് വേസ്റ്റ് ലൈനിന്റെ ചേമ്പറാണ് കെട്ടേണ്ടത്. അതിനുവേണ്ടി ഞങ്ങൾ വാട്ടർ ലെവൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. നാല് ബെൻഡും തമ്മിൽ ഒരേ ലെവലിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് താഴെയുള്ള ബാത്റൂമിന്റെ വെള്ളവും. ഒരേ ലെവലല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ നിന്ന് വരുന്ന വെള്ളം അടുത്ത ബാത്റൂമിലേക്ക് കയറി പോകാനുള്ള ചാൻസ്, അല്ലെങ്കിൽ ആ പൈപ്പിലേക്ക് കയറി പോകാനുള്ള ചാൻസ്, അത് ഒഴിവാക്കുകയാണ് വാട്ടർ ലെവൽ പിടിച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്ക് chamber കെട്ടാനുള്ള പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ ഷാഹുൽ ഹമീദ് മാസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹമാണ് ആ ക്ലയൻറ്റ് കേട്ടോ. chamber കെട്ടുന്നതിന് മുൻപായിട്ട് ആ ഭാഗത്തു കൂടി വരാനുള്ള പൈപ്പുകളൊക്കെ ഞങ്ങൾ അങ്ങ് ഇറക്കി മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ പിന്നീട്. ഈ വേസ്റ്റ് ലൈന് ഞങ്ങൾ ബക്കറ്റ് chamber തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ബാക്കിൽ കൂടിയൊക്കെ പൈപ്പ് ലൈൻ, വാട്ടർ ലൈനുള്ള പൈപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ നമ്മുടെ ക്ലയൻറ്റിന് ഓരോ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങളും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കെട്ടിയ chamber നന്നായിട്ട് ഫിനിഷ് ചെയ്യണം, തേച്ച് ഫിനിഷ് ആക്കണം, ഗ്രൗട്ട് ഇട്ട് നന്നായിട്ട്, അതായത് വെള്ളം ഒന്നും അവിടെ കെട്ടിക്കിടക്കാൻ പാടില്ല, വേസ്റ്റ് കെട്ടിക്കിടക്കാൻ പാടില്ല. ആ രീതിയിൽ നമ്മളവിടെ സെറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടിയാണ് നമ്മളത് അങ്ങനെ നല്ല നന്നായിട്ട് തേച്ച് ഫിനിഷ് ആക്കി എടുക്കുന്നത്. നമ്മൾ എത്രത്തോളം കഷ്ടപ്പെട്ട് നന്നായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കാട്ടിലും നല്ലതുപോലെ റിസൾട്ട് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യുക. റിസൾട്ട് എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ നമ്മുടെ വർക്ക് അത് ഫിനിഷിംഗ് ആയിട്ട് നന്നായിട്ട് ചെയ്യുക. ഇതെൻ്റെ അനുഭവമാണ് കേട്ടോ. ഇനി നമുക്ക് മുകളിൽ നിന്ന് വന്ന വാട്ടർ ലൈനിൻ്റെ പൈപ്പുകൾ താഴോട്ട് ഇറക്കാനുണ്ട്. അത് ജോയിൻറ്റ് ചെയ്യാനുള്ള അതിനുള്ള പരിപാടികൾ ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ നമുക്ക് വാട്ടർ ടാങ്ക് കഴുകുന്നതിന് വേണ്ടി ഒരു വൈയിട്ടൊരു സെറ്റപ്പ് മുൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സെറ്റപ്പ് ഇവിടെയും ഞാൻ അവലംബിച്ചിട്ടുണ്ട്. വൈകിട്ട് താഴോട്ട് ഇറങ്ങുന്നത് മെയിൻ ലൈനായിട്ടും നേരെ കുത്തനെ ഇറങ്ങുന്നത് ടാങ്ക് കഴുകുന്നതിന് വേണ്ടിയുമാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കും ഗ്രൗണ്ട് ഫ്ലോറിലേക്കും സെപ്പറേറ്റ് ലൈൻ ഇറക്കിയിട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് രണ്ട് ഇഞ്ചും ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒന്നര ഇഞ്ചുമാണ് ഇറക്കിയിരിക്കുന്നത്. പിന്നെ മുനിസിപ്പാലിറ്റിയുടെ ലൈന്, സോളാറിൻ്റെ ലൈന്, ഒരു ഇഞ്ച് പൈപ്പും മുക്കാലിഞ്ച് പൈപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യം പിന്നീട് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് രണ്ട് പൈപ്പ് മുകളിലേക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. പിന്നീട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. ഡോട്ടഡ് സി ചാനലും യു ക്ലാമ്പിനെ കുറിച്ചും എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് വലിയ വിവരണമൊന്നും നടത്തുന്നില്ല. നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെ സാധാരണ എൽബോ ഇടാതെ ബെൻഡ് ഇട്ടാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ വാട്ടർ ലെവൽ പിടിച്ച പൈപ്പിൻ്റെ ചെക്കിംഗ് ആണ്. അവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം നാലിഞ്ച് പൈപ്പ് അത് സെപ്റ്റിക് ടാങ്കിൻ്റെ ചെക്കിങ് നടത്തുകയാണ്. അത് കഴിഞ്ഞ് വേസ്റ്റ് ലൈനിൻ്റെ രണ്ടിനെയും ചെക്കിങ് നടത്തിയിട്ടുണ്ട്. രണ്ടും സക്സസ് ആണ്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഒന്നുകൂടി പറയുകയാണ്, വാട്ടർ ലെവൽ പിടിച്ചിട്ട് ഒരു മീറ്ററിന് ഒരു സെൻറ്റിമീറ്റർ സ്ലോപ്പാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മൾ വാട്ടർ ടാങ്ക് കഴുകുന്നതിന് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന ആ സെറ്റപ്പ് നമ്മുടെ ക്ലയൻറ്റിനെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഈ വാൾവ് തുറന്നിട്ട് നേരെ വരുന്നത് നമുക്ക് ടാങ്ക് കഴുകുന്നതിന് വേണ്ടിയും മറ്റേ വാൾവ് രണ്ടിഞ്ചിൻ്റെ വാൾവാണ് ത്രൂ ആയിട്ട് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മുടെ ഔട്ട്സൈഡ് പ്ലംബിങ്ങിൻ്റെ വർക്ക് ഏകദേശം എല്ലാം പൂർത്തിയായിട്ടുണ്ട്. തൊണ്ണൂറ്റിയേഴ് ശതമാനവും പൂർത്തിയായി. ഇനി ഒരു മൂന്ന് ശതമാനം കുറച്ചൊക്കെ ബാലൻസ് ഉണ്ട്, മണ്ണിടാനുണ്ട്. അത് നമ്മൾ ഒരു ദിവസത്തിന് ശേഷമേ ചെയ്യത്തുള്ളൂ. ടാങ്കിൽ വെള്ളം നിറച്ചിട്ടിരിക്കുകയാണ്. ഒരു ദിവസം നമ്മൾ അത് ഇട്ടിട്ട് ലീക്ക് ഉണ്ടോ ഇല്ലയോ എന്നതിന് നോക്കിയതിന് ശേഷം മാത്രമായിരിക്കും. ഈ നിവർത്തിക്കൊണ്ടിരിക്കുന്ന യു ജി കേബിളാണ്, മോട്ടറിന് വേണ്ടിയുള്ള യു ജി കേബിളാണ്. യു ജി കേബിളിന് ഞങ്ങൾ പൈപ്പൊന്നും ഇടത്തില്ല, വെറുതെ മണ്ണിലിടത്തേ ഉള്ളൂ. മണ്ണിൽ മണ്ണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മണലാണ് കേട്ടോ. ആ മണലിന് മുകളിൽ കല്ല് കട്ടയൊക്കെ വെക്കും. ഒരു മുപ്പത്തി അഞ്ച് മീറ്റർ ദൂരമുള്ളത് കൊണ്ടാണ് യു ജി കേബിൾ കൊടുത്തേക്കുന്നത് കേട്ടോ.
ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ളതും ഈ ഒന്നര ഇഞ്ച് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ളതും. പിന്നെ അതുകൊണ്ടാണ് നിൽക്കുന്നത് കണ്ടോ, ഇദ്ദേഹമാണ് നമ്മുടെ വോളിബോൾ പ്ലെയർ. ഇദ്ദേഹം ഉണ്ടായിരുന്നു, നമ്മുടെ അസീസ് അദ്ദേഹവും കൂടെ ഉണ്ടായിരുന്നു. രണ്ട് ഫ്ലോറാണ്, അതിൽ രണ്ട് ലൈൻ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഒരു രണ്ട് ഇഞ്ച് പൈപ്പ് ഇറക്കിയിട്ടുണ്ട്, ഒരു ഒന്നര ഇഞ്ച് പൈപ്പ് ഇറക്കിയിട്ടുണ്ട്. ഇതിലെന്നെ നമ്മുടെ സ്ഥിരം ചെയ്യുന്ന പരിപാടിയാണ് ടാങ്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ളത്. മറ്റേത് മെയിൻ ലൈൻ ഇറക്കിയിട്ടുണ്ട്. ഇതങ്ങോട്ടൊരു ടാപ്പ് പോകാനുള്ളതാണ്. പിന്നെ നാലിഞ്ച് പൈപ്പിന് നമ്മൾ നാലിഞ്ച് പൈപ്പിനവിടെ chamber കെട്ടിയിട്ടുണ്ട്. രണ്ടിഞ്ച് പൈപ്പ് നാല് ബാത്റൂമും ഒരു വാഷ് ബേസിനും കൂടു ഒതു ചെയ്യുന്ന വെള്ളവും എല്ലാം കൂടെ വരുന്നതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരു ചേമ്പറാക്കിയിട്ട് അവർ ഒരു നാലിഞ്ച് പൈപ്പ് ഒറ്റയടിക്ക് ഒരു കുഴിക്ക് കൊണ്ടുപോകുന്നു. ടാങ്ക് അവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ എല്ലാം ആക്സസിബിൾ ആണ് കേട്ടോ. നമുക്കൊരു മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റും.
എല്ലാ ലൈനും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ നാലിഞ്ച് പൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രെയിൻ റെയിൻ വാട്ടറിൻ്റെ ആണ്, മഴവെള്ള സംഭരണി അവിടെ ഉണ്ട്, അതിനുവേണ്ടി ചെയ്യുന്നതാണ് ഈ പൈപ്പ്.
കൂട്ടുകാരെ, ഇതിലും ഒരുപാട് കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടാവും. എല്ലാം തികഞ്ഞവരൊന്നുമല്ലല്ലോ നമ്മൾ ഓരോരുത്തരും. ന്യൂനതകളുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം, കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം. അതിനെക്കാട്ടിലുമൊക്കെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനിയും വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. Okay, bye bye.